അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു ഒ പി വിഭാഗമായ സൈക്കാട്രിസ്റ്റ്, ഈ മാനസിക രോഗികളുടെ ഒ പി വിഭാഗത്തിൽ ഇന്നെനിക്ക് ഇന്ന് എനിക്ക് സന്ദർശിക്കേണ്ടി വന്നു. അവിടുത്തെ രംഗങ്ങളും അവിടുത്തെ വന്ന രോഗികൾ പറഞ്ഞതായ കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിവെച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലൊരു പാട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ വരികളിൽ നിങ്ങൾക്കതിലെന്തെങ്കിലും യാഥാർത്ഥ്യം കണ്ടെത്തിയാൽ, അത് ശരിയാണെന്ന് തോന്നിയാൽ നിങ്ങളത് അംഗീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് തള്ളിക്കളയാം. എന്തായാലും നമുക്ക് ആലാപനത്തിലേക്ക് കടക്കാം. ആ ഒ പി വിഭാഗത്തിൽ ചെന്നപ്പോൾ കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വയസ്സരുണ്ട്, അങ്ങനെ എത്ര എത്ര ആൾക്കാരാണ്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിവില്ലാതെ എത്രയോ പേരവിടെ. ചിലർ പൊട്ടിച്ചിരിക്കും, ചിലർ മൗനം പാലിക്കും, ചിലർ തല ചീകുന്നു. അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് അവിടെ കണ്ട് എൻ്റെ മനസ്സ് പതറിയത് കൊണ്ടാണ് ഞാൻ ഈ വരികൾ എഴുതുന്നത്. കാണാൻ കഴിയില്ലേ ആ രംഗങ്ങൾ, മനസ്സും അതുള്ളോർക്ക് കഴിയില്ല നേ. മനസാക്ഷിയൊന്നുള്ള ഏതൊരാൾക്കും ആ രംഗങ്ങൾ കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്ര നമുക്ക് ഒരു നമുക്ക് അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ടനുഭവപ്പെടും, നമുക്കൊരു വേദന അനുഭവപ്പെടും ആ രംഗങ്ങൾ കണ്ടാൽ, ഓരോ രോഗിയുടെയും കാഴ്ചകൾ കണ്ടാൽ. പലരും പറയുമേ ശൈത്താനെന്ന്, രോഗം അതുള്ളോരെ അഹന്ത എന്ന്. ഈ രോഗികളെ, മാനസിക വൈകല്യമുള്ള രോഗിയെ കാണുമ്പോൾ പലരും പറഞ്ഞേക്കാം, പലരും ധരിച്ചേക്കാം അഹങ്കാരം കൊണ്ടാണ് എന്ന്, അഹന്ത കൊണ്ടാണ് എന്ന്, രണ്ടടി കൊള്ളാത്തതിൻ്റെ സുഖക്കേടാണെന്ന് പലരും ചിന്തിച്ചു പോയേക്കാം, പലരും പറഞ്ഞേക്കാം.
മാത്രവുമല്ല, ചിലരെങ്കിലും ചിന്തിച്ചേക്കാം, ആ രോഗിയുടെ ശരീരത്ത് ഏതോ ശൈത്താൻ, ഏതോ ബാധ കൂടിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്ന് ചില ജനങ്ങളെങ്കിലും പറഞ്ഞേക്കാം. ഞാൻ അടിവരയിട്ട് പറയുന്നു കേട്ടോ എൻ്റെ സഹോദരങ്ങളെ, ഇത് മുസ്ലിം സഹോദരങ്ങളോട് മാത്രമല്ല, ഹിന്ദു സഹോദരങ്ങളോട് മാത്രമല്ല, ക്രിസ്ത്യാനികളോട് മാത്രമല്ല, ലോക സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്. നമ്മളുടെ തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഞരമ്പിന് ഭംഗം വന്നു പോയാൽ പിന്നെ ദുനിയാവുമായിട്ടുള്ള ബന്ധം ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് ഒരു മനുഷ്യന് സംഭവിക്കുന്നത്. ഇങ്ങനെ മാനസിക വൈകല്യമുള്ളവർക്ക് അവർ കാണുന്നതെല്ലാം ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണോ കാണുന്നത് അത് പ്രകാരമാണ് അവർ കാണുന്നത്, അവർ ചെയ്യുന്നത്, അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകരുത്. ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ശരീരത്ത് പിശാച് ബാധ ഏറ്റതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അഹങ്കാരം കൊണ്ടാണ് എന്നെന്നും ആരും ധരിച്ചു പോകരുത് കേട്ടോ. അങ്ങനെ നിങ്ങൾ ധരിച്ചു പോകുകയാണ് എങ്കിൽ നിങ്ങളെ മനുഷ്യരാശിയിൽ കൂട്ടാൻ നിർവാഹമില്ല കേട്ടോ. രോഗി അവർക്കുള്ളേ പിതാമാതാക്കൾ മനസ്സും കരിഞ്ഞാകെ തളർന്ന് പോകും. ഈ രോഗിയായ ആളിൻ്റെതായ മാതാപിതാക്കളുണ്ടല്ലോ, പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഇതുപോലുള്ളതായ കമൻറ്റുകൾ പറയുമ്പോൾ, ഇതുപോലുള്ളതായ വൃത്തികെട്ട സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ ഈ മാനസിക വൈകല്യമുള്ളതായ രോഗിയുടെ മാതാപിതാക്കളുടെ മനസ്സുണ്ടല്ലോ അവിടെ നിന്ന് കരിഞ്ഞു പോവുകയാണ്. എന്നാൽ ഈ മനുഷ്യൻ, ഈ പിറുപിറുക്കുന്ന മനുഷ്യൻ, ഈ സംസാരിക്കുന്ന മനുഷ്യൻ, അവന് മനസ്സിലാകുന്നില്ല ഈ രോഗിയുടെ രക്ഷിതാക്കൾ വളരെ പ്രയാസത്തിലാണ് എന്ന് ഇവൻ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഇതുപോലുള്ളതായ വാക്കുകളോ ഇതുപോലുള്ളതായ പ്രവൃത്തികളോ ഇതുപോലുള്ള ജനങ്ങളിൽ നിന്നുണ്ടാകുമായിരുന്നില്ല. ഒരു സാന്ത്വനത്തിൻ്റെ വാക്കവരോട് പറയാമായിരുന്നു. എവിടെ പരിഹാരം ഇതിന് പൊന്നേ, ഓടും പലരുടെ അടുത്തേക്കാണേ.
നമ്മളുടെ മകൾക്കാണ് എങ്കിൽ, അല്ലെങ്കിൽ മകനാണ് എങ്കിൽ, നമ്മളുടെ സഹോദരനാണ് എങ്കിൽ, ആർക്ക് തന്നെ ഇതുപോലെ ഒരു മാനസിക വൈകല്യം വന്നാൽ നമ്മൾ ചിന്തിച്ചു പോയേക്കും, ഇതിനൊരു പരിഹാരം കാണാൻ ഈ ദുനിയാവിൽ എവിടെയാണെങ്കിലും അവിടെ ഓടിച്ചെന്നിരിക്കും. അത് ഈ രോഗിയുടെ ബന്ധുവിൻ്റെ ഒരു ആശ്വാസമാണ് കേട്ടോ. അതിന് മന്ത്രവാദിയല്ല, തന്ത്രവാദിയല്ല, ഡോക്ടറല്ല, ആരുടെ അടുത്തേക്ക് വേണമെങ്കിലും അവർ പോയി പോകും. അത്രയ്ക്ക് അവരുടെ മനസ്സ് കരിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ജനങ്ങളെ മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കി പെരുമാറണം കേട്ടോ. ഇതിനെ മുതലെടുത്ത് പലരും തന്നെ കീശാവീർപ്പിക്കും മടിയില്ലാന്നേ. അങ്ങനെ മാനസിക വൈകല്യമുള്ളതായ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഏതെങ്കിലും ആൾക്കാരുടെ അടുക്കലേക്ക് ചെന്നാൽ അവരതിനെ മുതലെടുക്കും കേട്ടോ. ഇന്ന പാലമരച്ചുവട്ടിൽ നിന്നും ഇന്ന ആളൊഴിഞ്ഞതായ കുണ്ടിൽ നിന്ന് ഇന്ന പ്രേതമാണ് നിങ്ങളുടെ മക്കളുടെ ശരീരത്ത് കൂടിയിരിക്കും. അങ്ങനെ ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞുകൊണ്ട് ഈ രോഗിയുടെ മാതാപിതാക്കളെ ആകെ വല്ലാത്ത ഒരു ഹാലിലേക്ക് അവർ തള്ളിവിടും കേട്ടോ. ചൂഷണം ചെയ്യുന്ന ഇതുപോലുള്ള മന്ത്രവാദികളും അല്ലാത്ത വാദികളും ചിന്തകരും അതുപോലെ ജിന്നും മകിന്നും അങ്ങനെ എല്ലാ ശൈത്താനും കൂടി ഈ രോഗികളുടെ മാതാപിതാക്കളിൽ തങ്ങി നിറയുന്നതാണ് കേട്ടോ. ഈ മാതാപിതാക്കളാകെ ബേജാറിലാക്കും. മകൻ്റെ രോഗം മാറണമല്ലോ, മകളുടെ രോഗം മാറണമല്ലോ, സഹോദരൻ്റെ രോഗം മാറണമല്ലോ എന്നാശിച്ചുകൊണ്ട് ഈ മാതാപിതാക്കൾ, ഈ രക്ഷകർത്താക്കൾ മന്ത്രവാദികളും തന്ത്രവാദികളും പറയുന്നതെല്ലാം അംഗീകരിച്ച് അവരുടെ മൂടോടെ അവരെ പുഴുത് അവരെ എങ്ങനെയൊക്കെ അവരെ പറ്റിക്കാമോ തട്ടിക്കാമോ അങ്ങനെയെല്ലാം പറ്റിച്ചും തട്ടിച്ചും ഇവരുടെ കീശ വീർപ്പിക്കുകയാണ്. ഈ കുഞ്ഞിന് വല്ല പ്രതിഫലവുമുണ്ടോ? ഈ കുഞ്ഞിന്, ഈ രോഗം പിടിപെട്ടതായ കുഞ്ഞിന് എന്തെങ്കിലും ആശ്വാസമുണ്ടോ? ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. ഇങ്ങനെ പല മന്ത്രവാദികളെടുത്തും ജിന്നുമ്മമാരെടുത്തും സ്വാമിമാരെടുത്തും ഏ അങ്ങനെ അമ്പലങ്ങളിലും പള്ളികളിലും ജാറങ്ങളിലുമൊക്കെ പോയി കൊണ്ട് നടന്ന എത്രയോ കുഞ്ഞുങ്ങൾ, ആമ്പുള്ളർ, പെമ്പുള്ളർ, വയസ്സായവർ ഒക്കെ ഇന്ന് അവിടെ വന്നു. പലരിടത്തും ഞാൻ സംസാരിച്ചു. അവരിൽ നിന്നുള്ള എല്ലാ വിവരവും കൂടെ ആകത്തുക ശേഖരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ ആലാപനം ഞാൻ തുടരുന്നത്. അടുത്ത വരികളിലേക്ക് നോക്കാം.
ജനമേ, ഒരു കാര്യം പറയാം ഞാനേ, ഇതുപോലൊരു രോഗി ഉണ്ട് എന്നാൽ ആരുടെ കുടുംബത്തും ഇതുപോലെ ഒരു രോഗി വരാം. മാനസിക രോഗമുള്ളവർ ആരുടെ വീട്ടിലും വരാം, ആരുടെ കുടുംബത്തും വരാം, ആരുടെ അനുജനും വരാം, ആരുടെ മക്കൾക്കും വരാം. അതുകൊണ്ട് വന്നവരെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകരുത്. അതുപോലെ വരാത്തവരെ നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കുകയും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ഒരു രോഗി നമ്മളുടെ കുടുംബത്തെങ്ങാണം വന്നു പോയാൽ ശാന്തി സമാധാനം ക്ഷമയും വേണം. അവരും പറഞ്ഞത് അനുസരിക്കീ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു രോഗി ഇതുപോലെ മാനസിക വൈകല്യമുള്ളതായ ഒരു രോഗി നമ്മളെ കുടുംബത്തോ നമ്മളെ വീട്ടിലോ വന്ന് പെട്ടുപോയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയുമോ? ക്ഷമ കൈക്കൊള്ളണം കേട്ടോ. ആ രോഗിയോട് നമ്മൾ കടുത്ത വാക്കുകളൊന്നും പറയരുത്. അവർക്ക് ഇഷ്ടമില്ലാതെ അവരോട് നമ്മൾ ദേഷ്യപ്പെടരുത്. അവർ പിടിച്ച മുയലിന് നാല് കൊമ്പാണെന്ന് പറഞ്ഞാൽ അത് നാല് കൊമ്പ് തന്നെയാണെന്ന് ആ സമയത്ത് അംഗീകരിച്ചു കൊടുക്കണം. പിന്നെ അവർ ശാന്തമായിരിക്കുമ്പോൾ മോളാണെങ്കിൽ മോളോട് പറയണം മോളെ, അതല്ലെങ്കിൽ മകനാണെങ്കിൽ മകനോട് പറയണം, അനുജനോടാണെങ്കിൽ സഹോദരനോടാണെങ്കിൽ ആ രോഗിയോട് നമ്മൾ പറയണം മുയലിന് നാല് കൊമ്പില്ല എന്ന്. ശാന്തമായി അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്ക് മനസ്സിലാകുന്നതാണ്, പടിപടിയായിട്ടവർ നേരെയാകുന്നതാണ്. അതല്ലാതെ അവർ നാല് മൊയ മുയലിന് നാല് കൊമ്പാണെന്ന് പറയുമ്പോൾ നാല് കൊമ്പൊന്നും മുയലിനില്ലടാ എന്ന് നമ്മൾ ദേഷിച്ചാൽ ഈ മാനസിക വൈകല്യമുള്ള ആൾക്ക് ഡബിൾ സ്ട്രോങ് ആയിട്ട് അവർക്ക് മാനസിക വൈകല്യം കൂടുമെന്ന് ഇതിൻ്റെതായ വിദഗ്ധരായ പ്രൊഫസർമാർ പറയുകയാണ്. അതുകൊണ്ട് ഈ വൈകല്യമുള്ളവരുടെ രക്ഷകർത്താക്കളോട് ഞാൻ പറയുകയാണ്, വൈകല്യമുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരോട് ഞാൻ അവർ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ മയത്തിലും ചിരിച്ചുകൊണ്ടും സന്തോഷത്തോടും അവർ പറയുന്നത് അംഗീകരിച്ചുകൊണ്ടും മാത്രമേ നമ്മൾ അവരോട് ഇടപഴകാൻ പാടുള്ളൂ കേട്ടോ. മാത്രവുമല്ല, അവരോടൊരിക്കലും നമ്മൾ ദേഷ്യപ്പെടരുത് കേട്ടോ.
ശാന്തി സമാധാനം ക്ഷമയും വേണം. അവരും പറഞ്ഞത് അനുസരിക്കീ. പതിയെ അവരോട് പറഞ്ഞാലവരും ശാന്തം ഇതാ കേൾക്കും നിന്റെ വാക്ക്. നമുക്കിഷ്ടപ്പെടാത്തതെന്തെങ്കിലും അവർ ചെയ്താൽ അവരെ നമ്മൾ ദ്രോഹിക്കുകയോ അവരെ നമ്മൾ വഴക്ക് പറയുകയോ ചെയ്യാതെ അവരെ സമാധാനപ്പെടുത്തിയിട്ട് അവർ സമാധാനമായി ശാന്തമായി ഇരിക്കുമ്പോൾ അവരടുത്ത് പറയണം, മോനെ, അതല്ലെങ്കിൽ മോളെ, അതല്ലെങ്കിൽ അനുജ ജ്യേഷ്ഠ, അവരെ വിളിച്ചിട്ട് പേരെടുത്ത് വിളിച്ചിട്ട് പറയണം, ഇനി അതങ്ങനെ ചെയ്യല്ലേ, അതാ ചെയ്തത് ശരിയായില്ല, അതിനി മക്കളൊരിക്കലും ചെയ്യരുത് കേട്ടോ എന്നവരോട് ശാന്തമായി പറഞ്ഞാൽ അവരതനുസരിക്കുകയും പിന്നീട് ഒരിക്കലും അവരത് ചെയ്യുകയുമില്ല. മറിച്ച് നമ്മൾ ദേഷ്യപ്പെട്ടാണ് അവരോട് പറഞ്ഞത് എങ്കിൽ അവർക്കത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളതായ മാനസിക വൈകല്യം കൂടും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല, മാനസിക വൈകല്യം ഇങ്ങനെയുള്ളതായ ആൾക്കാരെ ചികിത്സിക്കുന്ന പ്രൊഫസർമാർ പറഞ്ഞതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുന്നത് കേട്ടോ. മുടങ്ങാതവർക്ക് നീ മെഡിസിൻ കൊടുക്ക്, ഡോക്ടർ പറയുമ്പോൾ നീയും ചെയ്യേ. മുടങ്ങാതെ അവർക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്നതായ മെഡിസിൻ ഉണ്ടല്ലോ, അവർക്ക് നമ്മൾ എടുത്തു കൊടുക്കണം കേട്ടോ. അവർ എടുത്ത് കഴിച്ചെന്ന് വരില്ല. കാരണം അവർക്ക് മാനസിക വൈകല്യമാണ്. അതുകൊണ്ട് വൈകല്യമില്ലാത്ത നമ്മളാരെങ്കിലും രോഗിയുടെ ബന്ധുക്കളോ രക്ഷകർത്താക്കളോ മെഡിസിനൊക്കെ യഥാവിധി സമയത്ത് അവർക്കെടുത്തു കൊടുക്കണം കേട്ടോ. അതുപോലെ ആ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിലോ ആ രോഗി രക്ഷപ്പെട്ടേക്കാം. അതല്ലാതെ മറിച്ച് നമ്മൾ മെഡിസിനും കൊടുക്കാതെ ഡോക്ടർ പറയുന്നതും കേൾക്കാതെ പിശാച് കൂടിയതാണ് എന്ന്, അതല്ലെങ്കിൽ ബാധ കൂടിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പള്ളിയിലും ഏതെങ്കിലും ജാറങ്ങളിലും ഏതെങ്കിലും അമ്പലങ്ങളിലും കുരിശുകളിലും നമ്മൾ പോയി പെട്ടാൽ നമ്മളെ രോഗിയുടെ കാര്യം പോക്കാണ് കേട്ടോ. വളരെ ഗൗരവമായിട്ട് എല്ലാവരും ഇത് ചിന്തിക്കണം കേട്ടോ. എൻ്റെ കമൻറ്റിലുകൾ കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ മനസ്സിരുത്തി ചിന്തിക്കണം കേട്ടോ. കോടി ഞരമ്പുള്ള തലച്ചോറിലും ഒന്ന് വെടക്കായാൽ സകലം തെറ്റി. തലച്ചോറിലേതെങ്കിലും ഒരു ഭാഗം ഒന്ന് വെടക്കായി പോയാൽ, ഏതെങ്കിലും ഒരു വൈറസ് തലച്ചോറിൽ ചെവിയിൽ കൂടിയോ മൂക്കിൽ കൂടിയോ അതല്ലെങ്കിൽ വായികളിൽ കൂടിയോ, ഇതൊക്കെ ഡോക്ടർ പ്രൊഫസർ പറഞ്ഞതാണ് കേട്ടോ. അതല്ലാതെ ഞാൻ ഡോക്ടറിനൊന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, ചെവിയിൽ കൂടി വൈറസ് തലച്ചോറിൽ കയറാം, മൂക്ക് ദ്വാരങ്ങളിൽ കൂടി വൈറസ് തലച്ചോറിൽ കയറാം, വായയ്ക്കുള്ളിൽ കൂടി വൈറസ് തലച്ചോറിൽ കയറാം. അങ്ങനെ വൈറസിൻ്റെ രശ്മികൾ നമ്മളുടെ തലച്ചോറിലേക്ക് കയറുമ്പോഴാണ് ഈ നല്ലതുപോലെ നടക്കുന്നതായ മനുഷ്യന് മാനസിക വൈകല്യം ഉണ്ടാകുന്നത് എന്ന് ഒരു പ്രൊഫസർ എന്നോട് പറയുകയാണ്. അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അങ്ങനെ ഒരു വൈറസിൻ്റെ രശ്മി നമ്മളിലേക്ക് ആരുടെയെങ്കിലും തലച്ചോറിലേക്ക് തുളച്ചു കയറി ആ തലച്ചോറിന് ഭംഗം ചെറിയ രീതിയിലും ഒരു പൊട്ടിൻ്റെ രീതിയിലും ഒരു അംശത്തിൻ്റെ രീതിയിൽ മതി ഭംഗം വന്നാൽ മാനസിക വൈകല്യമുണ്ടാകും. അത് സത്യമാണ്. അല്ലാതെ പിശാച് കയറുന്നതല്ല, ബാധ കയറുന്നതല്ല. നമ്മൾ ജനങ്ങളെ ചിന്തിക്കണം കേട്ടോ, പഠിക്കണം കേട്ടോ. ദൈവം അവനെയും പിടിച്ചോ മുറുകെ, ഒരു നാൾ ചിരിക്കാമേ മനസ്സ് നിറഞ്ഞ്. എന്നിട്ട് അവസാനം ആ ഡോക്ടർ പറയുകയാണ്, ദൈവം തന്നെയാണ് ശരണം, ദൈവം തന്നെയാണ് ശരണം, ദൈവം തന്നെയാണ് ശരണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെയാണ് നമ്മെ വിജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും പരാജയപ്പെടുത്തുന്നതും രോഗം തരുന്നതും ശിഫയാക്കുന്നതും അള്ളാഹു ജല്ല ജലാല് തന്നെയാണ്. അവനെ നിങ്ങളൊരിക്കലും അവൻ്റെ പിടിച്ചതായ അവനോട് പിടിച്ചതായ കൈകൾ നിങ്ങൾ ഒരിക്കലും വിടരുത് കേട്ടോ.
അള്ളാഹുവിനെ മുറുകെ പിടിക്കണം, ദൈവത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് ആ ഡോക്ടർ എന്നോട് പറയുകയാണ്. എല്ലാവരും അള്ളാഹുവിനെ നമ്മൾ മുറുകെ പിടിക്കണം കേട്ടോ. ഇതുപോലുള്ളതായ കുടുസായ രോഗങ്ങളൊന്നും നമുക്കാർക്കും തരാതിരിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഒരു കാര്യം പറയാനുള്ള, ഇതുപോലുള്ളതായ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് thibbul KHULUB SAHAYA sangam ഇതുപോലുള്ളതായ മാനസിക ഉല്ലാസത്തിന് വേണ്ടുന്ന ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ഉസ്താദുമാർ, അറിയാവുന്നവർ, ഡോക്ടർമാരെല്ലാവരും കൂടെ ചേർന്ന് വലിയ വലിയ ക്ലാസ്സുകൾ ആ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ നമ്പറുകളൊക്കെ കാണും. വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് വരാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.